ഭിന്നശേഷിക്കാരനായ പന്മന വില്ലേജ് ഓഫീസർക്ക് വധഭീഷണി. പന്മന പോരൂക്കര സ്വദേശി ഷംലാദാണ് വില്ലേജ് ഓഫീസർക്ക് നേരെ വധഭീഷണി മുഴക്കിയത്. സംഭവത്തിൽ ചവറ എസ് എച്ച് ഒക്ക് പരാതി നൽകിയെങ്കിലും നടപടികൾ ഉണ്ടായില്ല.
കഴിഞ്ഞ അഞ്ചിനാണ് ഭിന്നശേഷിക്കാരനായ പൂർണ്ണമായും വീൽചെയറിൽ കഴിയുന്ന വില്ലേജ് ഓഫീസർക്ക് നേരെ വധഭീഷണി ഉയർന്നത്. പന്മന വില്ലേജ് ഓഫീസർക്ക് നേരെയാണ് വധഭീഷണി ഉണ്ടായത്. പന്മന പോരൂക്കര സ്വദേശിയായ ഹോട്ടൽ ഉടമ ഷംലാദാണ് വധഭീഷണി മുഴക്കിയത്.
മുമ്പ് ഇപ്പൊ ഇരുട്ട് പെട്രോൾ കത്തിക്കണം, അതാ വേണ്ടത്. കത്തിക്കണം, അതാ വേണ്ടത്. ഇതേപോലെ ചെയ്യണം നമ്മളിതാ. അതെ, ഈ ചെറുക്കന്റെ പരീക്ഷയുടെ ആവശ്യത്തിനാണ് ഈ സംഭവം വന്നത്. വെരിഫൈ ഇയാൾ നോക്കോ, ഇയാളെന്താണ് വെരിഫൈ? ഇയാളെന്താ എന്താ സംസാരിക്കുന്നത്? ഞാൻ പത്ത് പ്രാവശ്യം ഇങ്ങനെ വിളിച്ചു. അങ്ങനെ അങ്ങനെ നമ്പറാ വിളിച്ചത്, പെണ്ണുങ്ങളുടെ നമ്പറല്ല ഞാൻ വിളിച്ചത്. എടുത്താ ഞാൻ ഇരിക്കുന്നില്ല. ഞാൻ ഇയാളെ മാന്യമായിട്ട് സംസാരിച്ചതാ. ഇയാളെ ഇയാളുടെ ലാഭം ഇരിക്കുന്ന അവരെടുത്ത് വിളിച്ചിട്ട് പറഞ്ഞതെന്നറിയോ? എന്റെ മോളുടെ സർട്ടിഫിക്കറ്റ് അവരെതിരെ അറിഞ്ഞ് പുറത്തു അറിഞ്ഞ് പുറത്തു അറിഞ്ഞ് എന്തിനാ ഇരിക്കുന്നത്? ഈ ഇവിടെ ഇരിക്കുന്നില്ല. ഇയാളെ കണ്ടാക്കിട്ട് പറയാൻ എന്താണ്?
മികച്ച ഉദ്യോഗസ്ഥനുള്ള പുരസ്കാരം നേടിയ വില്ലേജ് ഓഫീസറാണ് പന്മനയിലേത്. ഷംലാദിന്റെ മകൻ നോൺ ക്രീമിലിയർ സർട്ടിഫിക്കറ്റിനായി അപേക്ഷ നൽകിയിരുന്നു. അന്വേഷണത്തിൽ ആദായ നികുതി നൽകുന്നത് സംബന്ധിച്ച നോട്ടീസ് ഹാജരാക്കാൻ വില്ലേജ് ഓഫീസർ ആവശ്യപ്പെട്ടു.
ലേറേബിയ ഹോട്ടലിൻ്റെ മുതലാളി മുതലാളിയുടെ മകൻ ഒരു നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റിന് വേണ്ടി അപ്ലൈ ചെയ്തിരുന്നു. അപ്പം ഇദ്ദേഹം ഇത് ആദ്യം വന്ന് എൻ്റെ അടുത്ത് ഒന്ന് അന്വേഷിച്ചിരുന്നു, എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിന് വേണ്ടത്. ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ വേണം. അപ്പോൾ കഴിഞ്ഞ ഇതിനു വേണ്ടി അച്ഛൻ ബിസിനസ്സുകാരനായതുകൊണ്ട് കഴിഞ്ഞ മൂന്ന് വർഷത്തെ ഇൻകം ടാക്സ് സ്റ്റേറ്റ്മെൻറ്റ് ഇതിനൊപ്പം സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഈ പയ്യൻ പറഞ്ഞ സംഭവം ഇൻകം ടാക്സ് അദ്ദേഹം ഇൻകം ടാക്സ് കൊടുക്കുന്നില്ല, അപ്പോൾ അത് ആദായ നികുതി വകുപ്പുമായിട്ട് എന്തോ കേസ് നടക്കുന്നുണ്ട്, അപ്പം അതുകൊണ്ട് അതിൻ്റെ പേപ്പറുകളും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ പയ്യനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ഒരു സത്യവാങ്മൂലം എഴുതി വെക്കാൻ പറഞ്ഞു. ഒരു അഫിഡവിറ്റ് അഫിഡവിറ്റ് എഴുതി വെക്ക്, ഇതുപോലെ ഇൻകം ടാക്സ് കൊടുക്കുന്നില്ല, വരുമാനം ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞ് വെക്കാൻ പറഞ്ഞു. ഇനി പുള്ളിക്കാരൻ അപേക്ഷ അയച്ചതിനെ വെച്ചിരിക്കുന്ന സത്യവാങ്മൂലത്തിനകത്ത് പ്രതിമാസം മുപ്പതിനായിരം രൂപ വെച്ച് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപ മാത്രമേ വരുമാനം ഉണ്ടായിരുന്നു ഉള്ളൂ വരുമാനമുള്ളൂ എന്നാണ് അദ്ദേഹം അതിനകത്ത് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ഞാൻ പയ്യനെ വിളിച്ച് പറഞ്ഞത് അന്വേഷിച്ച് ഇത് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. കാരണം ഇദ്ദേഹത്തിന് ഹോട്ടലുണ്ട്, ഹോട്ടലിൽ നിന്നുള്ള വരുമാനമുണ്ട്. പിന്നെ അത് കൂടാതെ ഇവിടെ എടപ്പള്ളിക്കോട്ടെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിൽ കോഴി കച്ചവടവും പിന്നെ അതുപോലെ കോഴി ഫാമും പിന്നെ ഈ കൊല്ലം ജില്ലയിലെ കോഴി വേസ്റ്റ് എടുത്ത് അത് ഡിസ്പോസ് ചെയ്യുന്ന ആ ഒരു ലൈസൻസ് എടുത്ത് അദ്ദേഹം പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്. അതിൽ നിന്നൊക്കെ ഒരുപാട് വരുമാനങ്ങൾ പുള്ളിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടിത് പറ്റത്തില്ല. വീണ്ടും ഞാൻ മൂന്ന് വർഷ വർഷത്തെ ഇൻകം ടാക്സ് റിട്ടേൺ തന്നെ സബ്മിറ്റ് ചെയ്യണമെന്നും പറഞ്ഞ് ഞാൻ തിരിച്ചു വിട്ടു. വീണ്ടും പയ്യൻ പിറ്റേന്ന് ഞാൻ കളക്ടറേറ്റ് മീറ്റിങ്ങിന് വന്നിട്ടിരിക്കുന്ന സമയത്ത് ഈ പയ്യൻ വീണ്ടും വന്നു. ഞാനിതുപോലെ കാര്യം പറഞ്ഞു. അപ്പോൾ പയ്യൻ അന്നേരം പറഞ്ഞു, ഇതുപോലെ പറയുന്ന കണക്ക് ഇൻകം ടാക്സ് കൊടുക്കുന്നില്ല. അപ്പം ഇതുപോലെ കേസ് നടക്കുന്നു. ഞാൻ പറഞ്ഞു അതിൻ്റെ എന്തെങ്കിലും നോട്ടീസ് കിട്ടിയിട്ടുണ്ടോ അവിടെ നിന്ന്? അങ്ങനെയാണെങ്കിൽ നോട്ടീസ് ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞ് പയ്യൻ പോവുകയും ചെയ്തു. ഞാൻ മീറ്റിങ്ങിനും പോയി. ഞാൻ മീറ്റിങ്ങിനിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം വിളിക്കുന്നു, ഇതുപോലെ എന്താ ഇങ്ങനെ മോൻ്റെ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്ത കേസും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പം ഞാൻ തിരക്കിലാണ്, പിന്നീട് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ ഇദ്ദേഹം ഇത് കേട്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ വീണ്ടും വീണ്ടും ഇദ്ദേഹം ഇങ്ങനെ പലതവണ വിളിച്ചുകൊണ്ടിരുന്നു.
ഇതേ തുടർന്നാണ് ഷംനാദ് വധഭീഷണി മുഴക്കിയത്. പെട്രോൾ ഒഴിച്ച് കത്തിച്ചു കളയും എന്നതുൾപ്പെടെ വധഭീഷണി മുഴക്കിയതായാണ് പരാതി.
കൊണ്ടുവിടാ, കൊണ്ടുവിട്ടെ. ഞാൻ ഇരുന്ന് കത്തിക്കും, പെട്രോൾ അടിച്ച് കത്തിക്കൂടാ. പാടാണോ നാട്ടുകാർക്ക്? ഞാൻ ചെയ്യേണ്ട പണി ഇതാ. എന്താ വേണ്ടത്? എന്താ ഇത്? അത് മനുഷ്യന്മാരെ പറഞ്ഞത്. അത് ഞാൻ ഓരോ വിഷയം അന്വേഷിക്കാനായി കാര്യമില്ല. പക്ഷേ ചെറുക്കന് വിദ്യാഭ്യാസത്തിനുള്ള സാധനമാണ് കൊണ്ട് തന്നത്.
ഇത് സംബന്ധിച്ച് ചവറ എസ് എച്ച് ഒക്ക് പരാതി നൽകിയെങ്കിലും നടപടികൾ സ്വീകരിച്ചില്ലെന്ന ആക്ഷേപവുമുണ്ട്. News bureau, Chavara.